ഇത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു ഡെമോ ക്ലാസ്സാണ്.
നമ്മുടെ ഇന്നത്തെ ക്ലാസ് എല്ലാ റൊട്ടേഷനും ഈ വാമപ്പ് അത്യാവശ്യമാണ്.
ഏത് വർക്കൗട്ട് തുടങ്ങുമ്പോഴും വാമപ്പ് ആവശ്യമാണ്. ഇതിൽ കൂടുതൽ നമുക്ക് P C O D, thyroid, sugar മുതലായ അസുഖങ്ങൾക്കായിട്ടും വയറ് കുറയുക, നമ്മുടെ periods clear ആകുക, വയറ് കുറയുന്ന പീരിയഡ്സ് ക്ലിയർ ആകാൻ തന്നെ നമുക്കൊരുവിധം ഓക്കെ ആവും.
വാമപ്പ് എന്ന് പറഞ്ഞാൽ ബോഡി ഒന്ന് അയക്കുക മാത്രമാണ് ഉദ്ദേശിച്ചത്. കാലിങ്ങനെ one two three four one two three four five. പിന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക.
പിന്നെ ബാക്കി ഇഷ്യൂസ് എല്ലാം മാറും.
ഇങ്ങോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്തു. രീതിയിൽ നമുക്ക് ബോഡിക്ക് അയവ് വരുത്താം.
അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള നാച്ചുറൽ ഡയറ്റ്, പിന്നെ ഹാപ്പിനെസ് ടെക്നിക്ക്, അങ്ങനെയെല്ലാം കൂടിയാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോണത്.
സൈഡ് മൂന്ന് പ്രാവശ്യം ചെയ്യുക. ടു ത്രീ ഫോർ അങ്ങനെ ചെയ്തു. ഇനി നമുക്ക് ഹാഫ് റൊട്ടേഷൻ ചെയ്യാം.
പിന്നെ കുറച്ച് അസുഖങ്ങൾ ഇത് ബേസായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നേ ഉള്ളൂ.
വൺ ഹാഫ് റൊട്ടേഷൻ ടു.
പിന്നെ എന്നും നമുക്ക് സ്ട്രെച്ചിങ് നമ്മൾക്ക് അത്യാവശ്യമാണ്, ഫ്ലെക്സിബിലിറ്റി അത്യാവശ്യമാണ്, മൈൻഡ് ഹാപ്പിനെസ് ആണ് ലേഡീസിനെന്നും അത്യാവശ്യം.
പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഒരു റൊട്ടേഷൻ അങ്ങോട്ട് ചെയ്താൽ വീണ്ടും ഇങ്ങോട്ട് ചെയ്യണം. വീണ്ടും ഫുൾ റൊട്ടേഷൻ.
ഇത്രയും വന്നു കഴിഞ്ഞാൽ നമ്മുടെ അസുഖത്തിന് നല്ലൊരു കുറവുണ്ടാവും.
വൺ ടു ത്രീ, വീണ്ടും തിരിച്ച് ചെയ്യുക.
പിന്നെ ഞാനിതിൻ്റെ അകത്ത് natural ഡയറ്റാണ് നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
One three four one two three four ചെയ്യുക.
ഈ വീഡിയോയിൽ നമ്മുടെ ഓരോ ദിവസത്തെയും ക്ലാസ്സിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
വീണ്ടും ഇങ്ങനെ ചെയ്യുക. വീണ്ടും കൈ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ പിടിച്ച് റൊട്ടേഷൻ ചെയ്യാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ ഞാൻ നമ്മൾ ഓരോ ക്ലാസ്സായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും.
വൺ ടു ത്രീ. അല്ലെങ്കിൽ നമുക്ക് ഈ എണി അതിങ്ങനെ പതുക്കെ കൊടുക്കുക, തിരിച്ചിങ്ങനെ കൊടുക്കുക, പിന്നെ കാലിങ്ങനെ കൊടുക്കുക, തിരിച്ച് കാല് കൊടുക്കുക, വീണ്ടും കാലിങ്ങനെ കൊടുക്കുക, തിരിച്ച് കാല് കൊടുക്കുക.
സൂം വഴിയായിരിക്കും ക്ലാസ്. നിങ്ങൾക്ക് ആദ്യം ക്ലാസ് തന്നു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളോട് കാര്യങ്ങൾ ബേസ് ചെയ്ത് സംസാരിക്കും, നമുക്ക് ഡയറ്റ് പറഞ്ഞു തരും.
ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, വീണ്ടും സ്ട്രെച്ച് ചെയ്യുക.
ഇതിൻ്റെ എന്ത് ബെനിഫിറ്റിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്.
ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ ഇവിടെ മതി.
പിന്നെ നിങ്ങൾക്കൊരു തോട്ട് എഴുതിത്തരും.
നിങ്ങൾക്ക് വേറെ സ്ട്രെയിൻ എടുക്കുകയൊന്നും ചെയ്യണ്ട.
നമ്മൾ അതൊക്കെ ഞാൻ ക്ലാസ്സിൽ നിങ്ങൾ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ആ തോട്ടിലൂടെ ചിന്തിച്ച് നാച്ചുറൽ ഡയറ്റും നല്ല ഹാപ്പി ടെക്നിക്കുകളും വർക്കൗട്ടും ചെയ്ത് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവർക്കും ജിമ്മിൽ വരാനുള്ള ഒരു അവസ്ഥ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് ഞാൻ ചെയ്യുന്നത്. നല്ല ഹെൽപ്ഫുള്ളായ ക്ലാസ്സാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ട് പ്രാവശ്യം നമ്മുടെ ജിമ്മിൽ വരാവുന്നതുമാണ്. Thank you. ഇത് സുംബ സെക്ഷനാണ്. നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന, അസുഖം കുറയ്ക്കുന്ന ഒരു ഫീൽഡാണ്. ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് പറ്റണ രീതിയിൽ ചെയ്താൽ മതി. പതുക്കെ പതുക്കെ ഞാൻ അതിൻ്റെ സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. നമുക്ക് ഏജ് ഒന്നുമല്ല പ്രശ്നം, എങ്ങനെ നമുക്ക് നമ്മുടെ ബോഡിയെ കറക്റ്റ് ചെയ്യാം, നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ റെഡ് സെറ്റാവും, ഭംഗി വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. അല്ലാതെ നമ്മൾ ആവശ്യമില്ലാത്ത ഡയറ്റിലോട്ട് പോയിട്ടുണ്ട് നമ്മുടെ സ്കിൻ പെയ്ഡാവും, മുടി പൊഴിയും, കളറ് പോകും, നമുക്കൊരു ഹെൽത്തില്ലാത്തൊരവസ്ഥയിൽ വരും. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല ആരോഗ്യത്തോടെ ഇരുന്ന് നമ്മൾ ഓരോരോ വർക്കൗട്ട് ചെയ്യുക. അതിനൊപ്പം നമ്മുടെ ഫുഡ് നിയന്ത്രിക്കണം. എന്നുവെച്ചാൽ ഫുഡ് ഓവർ നിയന്ത്രിക്കുകയല്ല വേണ്ടത്, നല്ല ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ പതുക്കെ വെയിറ്റ് കുറയ്ക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പരീക്ഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിൽ ജോയിൻ ചെയ്യുക. Thank you. ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മുടെ ആത്മവിശ്വാസം കൂടും, പിന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് പിന്നെ കോൺഫിഡൻസ് കൂടും. അതനുസരിച്ച് നിങ്ങളുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് മസ്റ്റായിട്ട് സെറ്റായിട്ടും ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മളല്ലാതെ ഒരാളായിത്തീരും. അപ്പോൾ ജീവിതത്തിൽ ഒരിടത്തും നമ്മൾ ഹാപ്പി അല്ലാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങേണ്ടവരല്ല. നമ്മളിങ്ങനെ നല്ല വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ കഴിയുമ്പം നമുക്ക് പല പല ഐഡിയകളുണ്ടാവും, ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാമെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ മനസ്സെപ്പോഴും ഹാപ്പിയായിട്ട് വെക്കുക. നിങ്ങൾ വലിയ വലിയ വർക്കൗട്ട് അല്ല എന്ന് ഏത് വർക്കൗട്ടും നമുക്ക് എങ്ങനെ പല രീതിയിലും ബെനിഫിറ്റ് തരുന്നതാണ്.
നന്നായിട്ട് ഇങ്ങനെ കൈ ചുമ്മാ ഒന്ന് ജോഗ് ചെയ്യുക. ചുമ്മാ ഇങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക, ഇങ്ങനെ ഇങ്ങനെ കാലിങ്ങനെ
അപ്പം ഒന്നിനെയും പേടിക്കാതെ അതിലോട്ട് തന്നെ ഇറങ്ങി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഒരു പരിധിവരെ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ നോക്കുക.
വാക്കിംഗ് മെഡിറ്റേഷൻ കാര്യങ്ങളും ചെയ്യാം.
ജോയിൻ ചെയ്ത് ഒരാ രണ്ട് ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും.
സ്ട്രെച്ച് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാലിൻ്റെ വിരൽ നിലത്ത് ഊന്നിയിട്ട് കൈ ഇങ്ങനെ
നല്ല വർക്കൗട്ട് സെക്ഷനിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഒറ്റപ്പെടൽ മാറുന്നു. നമ്മൾ വേറെ വേറെ ആളായി മാറും.